Hello, welcome to my YouTube channel Cloth by Rose. അപ്പോൾ ഇന്ന് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജോർജറ്റ് കുർത്തിയാണ് കേട്ടോ സ്റ്റിച്ചിങ് ട്യൂട്ടോറിയലായിട്ട് കാണിക്കുന്നത്. യോക്ക് പോർഷൻ്റെ അടിയിൽ സാധാരണ ഒരു ക്രഷ്ഡ് പ്ലീറ്റൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് മീറ്റർ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ജോർജറ്റ് എടുത്തിട്ടുണ്ട്. പിങ്കും ഒരു മജന്ത കളറാണ് വരുന്നത്. അതിൻ്റെ ക്രേപ്പ് ലൈനിങ് രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന ഒരു ക്രൂഷ്യോൻ്റെ ഒരു പിങ്ക് ലൈറ്റ് പിങ്ക് കളർ ക്രോഷ്യോൻ്റെ ഒരു ലേസ് ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ ഒന്ന് അയൺ ചെയ്തിട്ട് രണ്ടാക്കി മടക്കിയിട്ട് എ ലൈൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആറേക്കാല് ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് മിഡ് ആം ഹോൾ ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒമ്പതേ കാലിഞ്ചാണ് എൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. അതായത് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിടുക. എന്നിട്ട് അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ശേഷം പതിമൂന്നര ഇഞ്ചാണ് എൻ്റെ ഒരു വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ റൗണ്ട് വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ വേസ്റ്റിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക. എന്നിട്ട് അതിന് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. വണ്ണം കൂടുന്നവരാണെങ്കിൽ ചെസ്റ്റിൻ്റെ കൂടെ നാലിഞ്ചും വേസ്റ്റിൻ്റെ കൂടെ മൂന്ന് ഇഞ്ചും കൂട്ടിക്കോളൂ. കുഞ്ഞു കുട്ടികൾ ഒരു മീഡിയം സൈസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ മൂന്ന് ഇഞ്ചും രണ്ട് ഇഞ്ച് വീതം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഒരു A line shape full length വരെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എ ലൈൻ്റെ അടിഭാഗത്ത് ആ ഒരു കട്ടിങ് വരണ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ രണ്ട് ഇഞ്ച് മുകളിലോട്ട് ഒരു ഷേപ്പ് കൊടുക്കാനായിട്ട് മറക്കരുത്. ശേഷം രണ്ട് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് ഒന്ന് സൈഡിൽ തയ്യൽ തുമ്പാണ് കേട്ടോ, അതൊന്ന് വിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആം ഹോള് ഒന്നര ഇഞ്ചാണ് മുകളിലോട്ട് ഞാൻ മാർക്ക് ചെയ്തത്. അതിനുശേഷം അതൊന്ന് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ചു വെട്ടാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി നെക്ക് ഞാനൊരു മൂന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ഷോൾഡറിൻ്റെ വിട്ടായിട്ടാണ് കൊടുത്തേണത് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ചോളം നമുക്ക് ഷോൾഡർ വരുന്നുണ്ട്, രണ്ടര ഇഞ്ചോളം നമുക്ക് ഷോൾഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നാലര ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ ഒരു ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഈ ഒരു അളവ് ഒരു ഒരു സ്ക്വയർ പീസായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ആദ്യമേ തന്നെ നെക്ക് ക്യാൻവാസിലാണ് നമ്മൾ അടിക്കുന്നത്. എന്നിരുന്നാൽ പോലും നമ്മളൊരു യോക്കിൻ്റെ പോർഷൻ അടയാളപ്പെടുത്തണോണ്ട് ഞാൻ ആ നെക്ക് മാർക്ക് ചെയ്തെന്നുള്ളൂ. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ചാണ് ഞാൻ യോക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തത്. അതിൻ്റെ വിഡ്ത്ത് നാലര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്തെടുത്തിട്ട് നാലര. അപ്പോൾ ടോട്ടൽ ഒമ്പത് ഇഞ്ചാണ് നമുക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ പോർഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ പോർഷനിലും ആ നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതൊരു സ്ക്വയർ പീസായിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതൊരു ബാക്ക് പീസിൻ്റെ പോർഷനാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. ഈ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് ട്രേസ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഇപ്പോൾ വരച്ചതാണ് യോക്കിൻ്റെ പോർഷൻ. അതിൻ്റെ അടിയിലത്തെ പോർഷനിലാണ് നമുക്ക് പ്ലീറ്റ് വരുന്നത്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പോർഷൻ ഈ ഒരു ബാക്ക് പോർഷൻ വെച്ചിട്ടാണ് അടയാളപ്പെടുത്തണതെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു യോക്കിൻ്റെ പീസ് ഞാൻ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ട് പീസും ആ ഒരു ബാക്ക് പീസ് പോലെ തന്നെ സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആ ട്രേസ് ചെയ്ത് വെച്ചാൽ ആ ഒരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ആ പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വീഡിയോയിൽ കൊടുത്തണ പോലെ തന്നെ അര ഇഞ്ച് ഉള്ളിലോട്ട് ഇട്ടിട്ട്, അതായത് നമുക്ക് തയ്ക്കാനുള്ളൊരു സീം അലവൻസ് വിട്ടിട്ടാണ് കേട്ടോ ഞാനത് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ആ ഒരു കട്ട് ചെയ്ത് പോയേണ ഭാഗത്തിൻ്റെ സെൻറ്റർ പീസ് ഉണ്ടല്ലോ, ഒരു സ്ക്വയർ പീസ് നമ്മുടെ യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ആ പീസ് ഒന്ന് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ട്രേസ് ചെയ്ത് വെച്ചാണ് ബാക്ക് പോർഷൻ വെച്ചിട്ട് ആ പീസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ചോക്ക് കൊണ്ട് ആ മാർക്ക് ചെയ്തോടത്ത് ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം തയ്ക്കാനുള്ള സീം അലവൻസ് ഈ പീസിലും നമ്മൾ കൊടുക്കണം. അപ്പോൾ രണ്ട് പീസിലും നമ്മൾ തയ്ക്ക തയ്യൽ തുമ്പ് വിട്ടു കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. എപ്പോഴും നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോൾ കുഴിച്ച് വെട്ടിയാലാണ് ആ ചുളുക്കില്ലാതിരിക്കുള്ളൂ. ഇനി ബാക്ക് പോർഷൻ വെച്ചിട്ട് ആ ഒരു ബാക്കിൻ്റെ പോർഷൻ നമ്മൾ ഈ ഒരു ജോർജറ്റിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ ഞാൻ ഇതുപോലെ ഇത്രയും കൂടുതൽ ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫോൾഡ് ചെയ്തിട്ടിട്ട് ഒരു നാൽപ്പത് ഇഞ്ചോളം ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എൺപത് ഇഞ്ചോളം ഫ്ലെയർ വരുന്നുണ്ട്. അതിനുശേഷം ഈ ഫ്രണ്ട് പോർഷൻ നമ്മളിത് ഇത്രയും നീക്കിയിട്ടാണ്, അതായത് ഒരു പതിനഞ്ച് ഇഞ്ചോളം ഫോൾഡ് ചെയ്തിട്ടിട്ട് പതിനഞ്ച് ഇഞ്ചോളം ഞാൻ വിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ വെച്ചാണത്. അപ്പോൾ സെൻറ്ററിൽ ഇത്രയും മെറ്റീരിയൽ വിട്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ഫ്രിൽസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം സെൻറ്ററിൽ വരുന്ന ആ പ്ലീറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇത്രയും പീസ് നമ്മൾ പതിനഞ്ച് ഇഞ്ചോളം ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിടണത്. അപ്പം എങ്കിലാണ് ഫ്ലെയർ കൂടുതലുണ്ടെങ്കിലാണ് ഈ ഒരു മോഡൽ കാണാനായിട്ട് ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. ഇനി ആ സെൻറ്ററിൽ വരുന്ന യോക്കിൻ്റെ പോർഷനും കൂടിയും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും ജോർജറ്റ് ലൈറ്റ് പിങ്കിൻ്റെ ഷെയ്ഡിലാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റണത് കേട്ടോ. ഇനി ഞാനൊരു സ്ലീവിൻ്റെ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ ഒരു ഹാഫ് സ്ലീവാണ് കേട്ടോ, ഞാൻ ലൈനിങ്ങിൽ ഹാഫ് സ്ലീവിൻ്റെ അളവാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ ആദ്യമേ തന്നെ ആം ഹോളിൻ്റെ ഹാഫ് അടയാളപ്പെടുത്തി, ലെങ്ത് അടയാളപ്പെടുത്തി, ശേഷം മൂന്ന് ഇഞ്ചാണ് ഞാൻ താഴത്തോട്ട് അടയാളപ്പെടുത്തി കൊടുത്തേണത്. അതിനുശേഷം ബൈസെപ്സിൻ്റെ ലെങ്ത്ത് അഞ്ച് ഇഞ്ച്, അതിൻ്റെ റൗണ്ടും ഈ ഫുൾ ലെങ്ത്തിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവാണ്, അതിൻ്റെ റൗണ്ട് ഒരു നാലിഞ്ച് ഫോൾഡ് ചെയ്തിട്ടുള്ള അളവ് നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് സാധാരണ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ, അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ലൈനിങ് കുറവായതുകൊണ്ട് ഞാൻ ബാലൻസ് ഉള്ളതിൽ ഒരു പാറ്റേൺ ആണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ഇല്ലാത്ത സ്ലീവാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ പകുതി കിട്ടിയാലും മതി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഒന്ന് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തെടുത്തത്. അതിനുശേഷം നാലാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളുടെ ഈ ഒരു സ്ലീവിൻ്റെ ഒരു മെറ്റീരിയൽ. അപ്പോൾ രണ്ട് സ്ലീവിനും സെയിം ആയിട്ട് ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് വെച്ചിട്ടാണ് മടക്കേണ്ടത്. അപ്പോൾ ഫോൾഡ് ചെയ്തിട്ട ഭാഗത്താണ് കേട്ടോ ഞാൻ ഈ ഒരു പീസ് വെച്ച് കൊടുത്തേണത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യണത് ഒരു ഹാഫ് പീസാണ് മാർക്ക് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ അത് ഫോൾഡ് ചെയ്തിട്ടിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നെക്കാണ് മാർക്ക് ചെയ്യണത്. ക്യാൻവാസിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നര ഇഞ്ച് നെക്ക് വൈഡും നാലര ഇഞ്ച് നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് അത് സാധാരണ ഒരു റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് പോലെ തന്നെ ബാക്ക് നെക്കും മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് ഞാൻ കൂടുതലായിട്ട് നെക്കിൻ്റെ ഒരു ലെങ്ത്ത് കൂട്ടിയിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആവശ്യാനുസരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അളവനുസരിച്ച് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്ക് മാർക്കിങ് കഴിഞ്ഞതിന് ശേഷം നെക്ക് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു പോർഷൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഫ്രണ്ടിൽ വരുന്ന പ്ലീറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ എക്സ്ട്രാ അലവൻസ് വിട്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് പീസിൽ ഒരു സ്ക്വയർ പീസ് കൂടുതൽ വിട്ടിരുന്നു, ഒരു പതിനഞ്ച് ഇഞ്ചോളം ഫോൾഡ് ചെയ്തിട്ടിട്ട്. അവിടെ ഒന്ന് ഒരു കാണിയുടെ ലെങ്ത്ത് കൂട്ടിയിട്ടിട്ട് ഒന്നൊരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നൂല് വലിക്കുകയാണ് ചെയ്യണത്. അപ്പം നൂല് വലിക്കാനായിട്ട് നൂല് ഇതുപോലെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ലെങ്ത്തിൽ, കൂടുതൽ ലെങ്ത്തിൽ നമ്മളൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ ഫ്ലെയർ പിടിച്ചു കൊടുക്കുക. നൂല് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ചെറിയൊരു ഫ്രിൽസ് വരുമല്ലോ, കുട്ടികളുടെ ഉടുപ്പിനൊക്കെ കൊടുക്കണ പോലത്തെ ഫ്രിൽസാണ് കേട്ടോ. അത് ടോട്ടൽ ഒമ്പത് ഇഞ്ചിലാണ് ആ ഫ്രിൽസ് വേണ്ടത്. കാരണം ഫോൾഡ് ചെയ്തിട്ടിട്ട് നാലര ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നേരെ വെക്കുമ്പോൾ ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് വേണം കേട്ടോ ഈ ഫ്രിൽസിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഏറ്റവും അടിയിൽ നമ്മൾ ഒരാളെ കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് ഇങ്ങനെ ഫ്രിൽസ് ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചിട്ട് അതൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ സ്റ്റീമർ യൂസ് ചെയ്തിട്ടാണ് ഇത് ഫ്രിൽസ് പിടിച്ചു കൊടുത്തത്. നമുക്കിപ്പോൾ അയൺ ബോക്സ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായി ഒന്ന് കത്ത് തുണി കത്തിപ്പോവാത്ത തരത്തിലൊന്ന് ചൂടിലിടാം. ഭയങ്കര ചൂടിലിട്ടിട്ട് തുണി കത്തിപ്പോവരുത് കേട്ടോ, ഉരുകി പോവരുത്. അപ്പോൾ നമുക്ക് സ്റ്റീമറൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി അതൊന്ന് സേഫ് ആയിരിക്കും കേട്ടോ. ഇത് ഒരുമിച്ച് പ്ലേറ്റ് പിടിച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കുറച്ചിച്ച കുറച്ചിച്ച ടൈറ്റായിട്ട് പിടിച്ചിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഫ്രിൽസ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും ടെക്നിക്കൽ ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു പൈപ്പൊക്കെ അടിയിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുക. അപ്പോൾ സാധാരണ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായി നല്ല രീതിയിലൊന്ന് ചുരുക്കി ചുരുക്കി പിടിച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഫ്രിൽസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിടന്നോളൂ കേട്ടോ. ഇനി അടിഭാഗം വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് നമ്മളൊന്ന് എക്സ്ട്രാ ഒന്ന് പിടിപ്പിച്ചിട്ട് ടൈറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഒന്ന് ഫ്രിൽസ് ഇട്ട് കൊടുത്താൽ മതി. താഴെ വരുമ്പോൾ കണ്ടോ ഇതുപോലെ ഒന്ന് ഒരാളെ കൊണ്ടൊന്ന് പിടിപ്പിക്കുക, ഒരു ഹെൽപ്പ് ചോദിച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഫ്രിൽസ് താഴെ നന്നായി തന്നെ കിടന്നോളും. അപ്പോൾ ഫ്രിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് ലൈനിങ് ഉണ്ടല്ലോ, അത് ഈ ഒരു പീസായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഫ്രിൽസിൻ്റെ പോർഷൻ വരുമ്പോൾ ആ കോർണറിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മെയിൻ പീസിൽ പിന്നെ ഫ്രിൽസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ അളവിലോട്ട് തന്നെ ആ മെയിൻ പീസ് വന്നോളും. കാരണം നമ്മൾ എക്സ്ട്രാ കൂടുതൽ അലവൻസ് വിട്ടിട്ടുണ്ടെങ്കിലും അത് ഫ്രിൽസോട് കൂടിയിട്ട് ഒരു ഒമ്പത് ഇഞ്ചോളാണ് നമ്മളുടെ ആ ഒരു യോക്കിൻ്റെ കട്ടിങ് വരുന്നത്. അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഒമ്പത് ഇഞ്ചോളാണ്. അപ്പോൾ ആ ഒരു ഫ്രിൽസ് ആ ഒമ്പത് ഇഞ്ചിലാക്കിയെടുത്താൽ തന്നെ ലൈനിങ്ങിൻ്റെ പീസായിട്ട് അത് കൃത്യത്തിൽ തന്നെ വന്നോളൂ കേട്ടോ.
ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റൊമക്കിൻ്റെ വയറിൻ്റെ പോർഷൻ വരെയാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് കൂട്ടി അടിക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അടിക്കുന്നത്. ജോർജറ്റും ക്രേപ്പും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അടിക്കുന്നത്. സെപ്പറേറ്റ് ചെയ്ത് അടിക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രേപ്പ് ലൈനിങ്ങിൻ്റെ ഫ്ലെയർ ഇച്ചിരി കുറവായിരിക്കും. നമ്മുടെ ജോർജറ്റിൻ്റെ ഫ്രണ്ടിൽ ഫ്രിൽസ് ഇടണോണ്ട് തന്നെ അതിൻ്റെ ഫ്ലെയർ കൂടുതലായിരിക്കും. അപ്പോൾ ഒരുമിച്ച് വെച്ച് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പിടുത്തം ഉണ്ടാവും നമുക്ക് നടക്കുമ്പോഴൊക്കെ. അപ്പോൾ ഫ്രിൽസ് കിടക്കണ കാണാൻ ഭംഗി, സൈഡിൽ നിന്ന് പിടുത്തം വരാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ സെപ്പറേറ്റ് ചെയ്ത് അടിക്കണത്. ഇനി നമ്മൾ ആ യോക്ക് പോർഷൻ കട്ട് ചെയ്ത് വെച്ചാൽ ആ ഒരു റെക്റ്റാങ്കിൾ പീസ് ഉണ്ടല്ലോ, അത് ജോർജറ്റോട് കൂടിയിട്ട് കൂട്ടി അടിക്കുകയാണ് ചെയ്യണത്. ഇനി ആ ഫ്രിൽസ് ഇട്ടാണ് പോർഷനും ആ യോക്ക് പോർഷനും കൂടിയിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം അതിനായിട്ട് നല്ല വശത്തിനോട് നല്ല വശം വെച്ചിട്ട് ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വെച്ചിട്ട് നമ്മൾ പതിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആ കോർണർ വരുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. കോർണറിൻ്റെ അവിടെ നിന്ന് ഒന്ന് തിരിച്ച് വളച്ചെടുക്കണം. അപ്പോൾ ആ വളച്ചെടുക്കുമ്പോൾ ആ ഒരു സൈഡ് കോർണർ ഉണ്ടല്ലോ, അവിടെ ഒരു ചെറിയൊരു കട്ടിങ്, നമ്മൾ നെക്കിൻ്റെ പോർഷനിലൊക്കെ ഒരു ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ ഒരു ചെറിയൊരു കട്ടിങ് എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് ജോയിൻ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല കെയറോട് കൂടിയിട്ട് തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും കൃത്യമായിട്ട് വരാൻ തന്നെ നോക്കണം. അതുപോലെ തന്നെ കോർണറിൻ്റെ പോർഷനിൽ ചുളുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. ആ എഡ്ജിൻ്റെ പോർഷനിൽ ഓരോ നോച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ യോക്കിൻ്റെ പോർഷൻ്റെ സീം അലവൻസ് ഉണ്ടല്ലോ, അതൊന്ന് പതിച്ചു വിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. പതിച്ച് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ കിടന്നോളും. അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് നല്ല രീതിയിൽ തന്നെ വന്നോളും. ഇനി നമ്മൾ ലേസ് വെച്ച് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ആ യോക്കിൻ്റെ പോർഷനിൽ കട്ടിങ് വന്നു കൊടുത്ത് ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ടാവുമല്ലോ, ആ പോർഷനിൽ വെച്ചിട്ട് ഒരു സൈഡ് ആദ്യം അടിക്കുക, ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ നോക്കുക. അതിന് ശേഷം നമ്മുടെ ആ ഒരു എഡ്ജ് പോർഷൻ വരുമല്ലോ, ആ കോർണറിൻ്റെ പോർഷൻ വരുന്നിടത്ത് മാത്രം ഒന്ന് ലേസ് ഒന്ന് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
ഇനി നെക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചേണ ആ ഒരു ക്യാൻവാസിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ എക്സ്ട്രാ സീം അലവൻസ് വിട്ടേണ പോർഷൻ ഒന്ന് ക്യാൻവാസോട് കൂടിയിട്ട് തന്നെ ഒന്ന് പതിച്ചടിക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷൻ്റെ സെൻറ്റർ കണ്ടതിന് ശേഷം ക്യാൻവാസ് നോർമലി വെച്ച് അടിക്കണ പോലെ തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യണത് ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ സ്റ്റാർട്ടിങ് ചെയ്യണവർക്കാണെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കാണെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോസിലെല്ലാം നമ്മൾ നെക്ക് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് ഇത് കട്ട് ചെയ്യണേലോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യണേലോ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് മുമ്പത്തെ വീഡിയോസ് പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിലൊന്നും കാണിക്കാത്തത് കേട്ടോ. ബാക്ക് പോർഷൻ ഞാൻ ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ബാക്ക് ടക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ചെയ്ത പോലെ തന്നെ ബാക്ക് പോർഷൻ്റെ നെക്കും നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. രണ്ട് നെക്കും ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഷോൾഡർ ഒന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് ആണ് കൊടുത്തത്. ഷോൾഡർ ജോയിൻ ചെയ്യുക. രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സൈഡ് പോർഷനും കൂടി മടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മളുടെ കുർത്തി റെഡി ആയിട്ടുണ്ട്. സൈഡ് അടിച്ച് കഴിയുമ്പോൾ ഈ ഒരു സൈഡ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ഈ ഒരു സ്റ്റൊമക്കിൻ്റെ പോർഷൻ വരെയാണ് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. സൈഡ് കൂട്ടി യോജിപ്പിക്കുമ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ കെട്ടിട്ട് നിർത്താണ് ചെയ്യണത്.
കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമ്മൾ ജോർജറ്റ് മാത്രമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ജോർജറ്റ് ഒന്ന് അടിഭാഗം വരെ കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം ലൈനിങ് ക്രേപ്പ് ഉണ്ടല്ലോ, അത് രണ്ടും കൂടിയിട്ട് സെപ്പറേറ്റ് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത് അടിക്കണേക്കാളും ബെറ്റർ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് അടിക്കണതാണ് കേട്ടോ. കാരണം ഫ്രണ്ടിൽ ഫ്ലെയർ വരുന്നത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ആ ഒരു നമുക്ക് നടക്കുമ്പോഴേക്കൊരു ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. ശേഷം ലൈനിങ്ങിൻ്റെയും ക്രേപ്പിൻ്റെ അടിഭാഗം മടക്കിയടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുർത്തി റെഡിയാണ്. അതിനുശേഷം ഞാൻ ലേസിൻ്റെ ബാലൻസുള്ള ഒരു പോർഷൻ കൊണ്ട് ആ ഒരു ഫ്ലവേഴ്സ് എല്ലാം കൂടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അന്ന് സാധാരണ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തേണത്. അതുപോലെ തന്നെ വൈറ്റ് കളേർഡ് പേളും കൂടിയും ഞാൻ ആ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യോക്ക് ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഗ്രാൻഡ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കിതുപോലത്തൊക്കെ ലേസ് വെക്കുകയാണെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ കുർത്തി റെഡിയാണ്. അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.